ആ, കുറച്ച് ഇതിൽ നോക്കി നേരെ.
കണ്ണാടിക്ക് നോക്കിയിട്ട് റെഡിയാക്കിക്കാം.
നോക്കി റെഡിയാക്കി.
കുടുംബശ്രീയുടെ ആവശ്യത്തിനായിട്ടേ എനിക്കും ഓപ്പയ്ക്കൊന്ന് രണ്ട് പാസ്പോർട്ട് സൈസ് ഫോട്ടോ എടുക്കാനുണ്ട് കേട്ടോ. അങ്ങനെ ഫോട്ടോ എടുക്കാനായിട്ട് ഞങ്ങൾ കടമ്പഴിപ്പുറത്തുള്ള സോപാന സ്റ്റുഡിയോയിലോട്ടാണ് വന്നിട്ടുള്ളത്. അങ്ങനെ ദാ നേരെ ഫോട്ടോ എടുക്കാൻ കയറി വഴി തന്നെ അവർ പറഞ്ഞു റൂമിലോട്ട് പൊക്കോളൂ, മേക്കപ്പൊക്കെ ചെയ്ത് ഒന്ന് റെഡിയാവാൻ പറഞ്ഞു കേട്ടോ. അങ്ങനെ ദാ വന്ന വഴി തന്നെ ഓപ്പ ചീർപ്പൊക്കെ എടുത്ത് തലയ്ക്കൊന്ന് ചീന്തി അങ്ങനെ റെഡിയാക്കി ഇരിക്കണതിൻ്റെ ഇടയിലാണ് കേട്ടോ അമ്മ വിളിച്ചത്. അപ്പം അമ്മ വിളിച്ചിട്ട് ഞാനിതാ ഒരു കൈ കൊണ്ട് വീഡിയോ എടുക്കുന്നുണ്ട്, ഒരു ഫോണിൽ സംസാരിക്കുന്നുണ്ട്. അങ്ങനെ ദാ അവിടെ ഫോട്ടോ എടുക്കൽ തുടങ്ങി കേട്ടോ. അങ്ങനെ ആദ്യം ഓപ്പടെ ഫോട്ടോ ആണ് എടുത്തിട്ടുള്ളത്. അത് കഴിഞ്ഞിട്ട് ഇനി ഞാനാണ് കേട്ടോ ഫോട്ടോ എടുക്കാനിരിക്കുന്നത്.
നേരെ നിവർന്നിരുന്നോ കേട്ടോ. കഴുത്തൊന്ന് ഇടത്തോട്ട്. ആ, ആയിക്കോട്ടെ. ഇളകണ്ട. ആ, കുറച്ച് ഇതിൽ നോക്കി നേരെ.
കണ്ണാടിക്ക് നോക്കിയിട്ട് റെഡിയാക്കിക്കാം.
നോക്കി റെഡിയാക്കി. കഴുത്ത് ഇങ്ങോട്ട് വരികയാണ്.
ഒന്ന് ശരി, ഇങ്ങടാ വരുന്നത്. ആ, ഒന്നോടി ഒന്നോടി.
ഇടത്തോട്ട് ഇടത്തോട്ട്. ശരീരമല്ല, കഴുത്ത് മാത്രം ഇങ്ങനെ. ആ, ആയിക്കോട്ടെ.
അനങ്ങണ്ടട്ടാ.
അങ്ങനെ ദാ ഒരു വിധത്തിൽ ഫോട്ടോ എടുക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ അതൊന്ന് അവർ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. ആ സമയം കൊണ്ട് ഇതാ ഞങ്ങൾ അവിടെ ഒരു ആൽബം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ ഒരു ആൽബം അവിടെ ഏത് മോഡലിലാണ് ചെയ്യേണ്ടതെന്ന് നോക്കാൻ വേണ്ടിയിട്ട് വെച്ചിരിക്കുകയാണ്. അപ്പോൾ ദാ ഞങ്ങളിങ്ങനെ ഓരോ പേജ് ഇങ്ങനെ മറിച്ചും കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നല്ല അടിപൊളി ഫോട്ടോസാണ് കേട്ടോ. നല്ല അടിപൊളി സീനറിയൊക്കെ ആയിട്ടുള്ള ഫോട്ടോസാണ്. അപ്പോൾ നല്ല ഒരുപാട് ഇഷ്ടമായിട്ട് അങ്ങനത്തെ ഫോട്ടോസൊക്കെ. അങ്ങനെ ദാ ഞങ്ങളുടെ ഫോട്ടോ ഒക്കെ എടുത്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഫോട്ടോ എടുത്തത് എങ്ങനെയുണ്ട് എന്നുള്ളത് ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മുടെ കുഞ്ഞു വീഡിയോ ആണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നമ്മളെ സപ്പോർട്ട് ചെയ്യാനും അതേപോലെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ.